അസ്സലാമു അലൈക്കും. ഈ വരുന്ന ജനുവരി 27-ന് സമസ്ത വാർഷിക പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ ആറാം ക്ലാസ്സുകാരുടെ രണ്ടാമത്തെ പരീക്ഷയായ ഫിഖ്ഹിന്റെ ഒരു മാതൃകാ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾ ഉൾക്കൊണ്ടതാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാനാണ്. ഇവിടെ താഴെ 5 ചോദ്യങ്ങളുണ്ട്. ആ 5 ചോദ്യത്തിൻ്റെയും ഉത്തരം മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കറക്റ്റായത് കണ്ടെത്തി ഓരോന്നിൻ്റെയും നേരെ എഴുതാനാണ്. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളത് വായിച്ചു നോക്കാം. മലർന്ന് കിടക്കുന്നവൻ, ചെരിഞ്ഞ് കിടക്കുന്നവൻ, ഉറക്കെ ഓതണം, വെള്ളയാകുന്നു, പതുക്കെ ഓതണം. ഇവയാണ് ബ്രാക്കറ്റിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വസ്ത്രങ്ങളിൽ അഫ്ലൽ, അതായത് വസ്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഇത് നമുക്ക് എളുപ്പം കണ്ടെത്താനാകും. ഇതിൻ്റെ ഉത്തരം വെള്ളയാകുന്നു എന്നതാണ്. അത് ഇതിൻ്റെ നേരെ എഴുതി കൊടുക്കുക. വസ്ത്രങ്ങളിൽ അഫ്ലൽ വെള്ളയാകുന്നു. അടുത്തത്, നെഞ്ചും മുഖവും കൊണ്ട് കിബില മുന്നിടണം. നെഞ്ചും മുഖവും കൊണ്ട് കിബിലക്ക് മുന്നിടണം. ഇവിടെ മലർന്നു കിടക്കുന്നവരെ കുറിച്ചും ചെരിഞ്ഞു കിടക്കുന്നവരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. ഇതിൻ്റെ ശരിയായ ഉത്തരം ചെരിഞ്ഞു കിടക്കുന്നവനാണ്. ചെരിഞ്ഞു കിടക്കുന്നവനാണ് നെഞ്ചും മുഖവും കൊണ്ട് കിബിലക്ക് മുന്നിടേണ്ടത്. അടുത്തത്, മുഖവും കൊണ്ടും ഉള്ളൻകാൽ കൊണ്ടും കിബിലക്ക് മുന്നിടണം. ഇതിൻ്റെ ഉത്തരം നമുക്ക് പെട്ടെന്ന് കിട്ടും. ഉത്തരം മലർന്നു കിടക്കുന്നവനാണ്. മലർന്നു കിടക്കുന്നവനാണ് മുഖവും ഉള്ളങ്കാല് കൊണ്ടും കിബിലക്ക് മുന്നിടേണ്ടത്. അടുത്ത ചോദ്യം, ചന്ദ്രഗ്രഹണം നിസ്കാരത്തിൽ. ഇനി നമുക്ക് ബ്രാക്കറ്റിൽ ബാക്കിയുള്ളത് ഉറക്കെ ഓതണം, പതുക്കെ ഓതണം എന്നിങ്ങനെയുള്ള രണ്ടെണ്ണമാണ്. ചോദ്യങ്ങളും ഇനി രണ്ടെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഒന്നാമത്തേത് ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ. അപ്പോൾ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ ഉറക്കെയാണോ ഓതേണ്ടത്, പതുക്കെയാണോ ഓതേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ശരിയായ ഉത്തരം ഉറക്കെ ഓതണം എന്നതാണ്. ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ ഉറക്കെയാണ് ഓതേണ്ടത്. അടുത്തത് സൂര്യഗ്രഹണ നിസ്കാരത്തിൽ. ഇപ്പം തന്നെ ഇതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, കാരണം ഇനി ഓരോ ഓപ്ഷൻ മാത്രമേ ബ്രാക്കറ്റിലുള്ളൂ. സൂര്യഗ്രഹണ നിസ്കാരത്തിൽ പതുക്കെയാണ് ഓതേണ്ടത്. സൂര്യഗ്രഹണ നിസ്കാരത്തിൽ പതുക്കെയാണ് ഓതേണ്ടത്. അപ്പോൾ പതുക്കെ ഓതണം എന്നത് ഇതിൻ്റെ നേരെ എഴുതി കൊടുക്കുക.
രണ്ടാമത്തെ പ്രവർത്തനം തെറ്റ് ശരിയാക്കാനാണ്. ഇവിടെ താഴെ 3 സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. ആ 3 സെൻറ്റൻസുകളിൽ തെറ്റുണ്ട്. ആ തെറ്റ് ശരിയാക്കി ആ സെൻറ്റൻസ് മുഴുവനായിട്ട് എഴുതാനാണ്. ഒന്നാമത്തേത്, ഇരുന്ന് നിസ്കരിക്കുന്നവൻ തവറുക്കിൻ്റെ ഇരുത്തമാണ് അഫ്ലൽ. അവിടെ എന്തോ ഒരു തെറ്റുണ്ട്, അത് ശരിയാക്കിയിട്ട് എഴുതണം. ഇരുന്ന് നിസ്കരിക്കുന്നവന് തവറുക്കിൻ്റെ ഇരുത്തമാണ് അഫ്ലൽ എന്നാണ് ഇവിടെ ഉള്ളത്. അവിടെ തെറ്റായിട്ടുള്ളത് തവറുക്കിൻ്റെ ഇരുത്തം എന്നതാണ്. അവിടെ തവറുക്കിൻ്റെ ഇരുത്തം എന്നത് മാറ്റി ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്നാക്കി മാറ്റണം. ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് ഇരുന്ന് നിസ്കരിക്കുന്നവന് അഫ്ലൽ. അപ്പോൾ അത് ശരിയാക്കി എഴുതുമ്പോൾ ഇരുന്ന് നിസ്കരിക്കുന്നവന് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് അഫ്ലൽ എന്നാണ് ഉണ്ടാവുക. രണ്ടാമത്തെ സെൻറ്റൻസ്, ജമാഅത്തിൽ ചുരുങ്ങിയത് ഒരു ഇമാമും 2 മഅ്മൂമുമാണ്. ഇവിടെ ഒരു തെറ്റുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊടുത്തത് ഒരു ഇമാമും 2 മഅ്മൂമും എന്നാണ്. ഇതിൻ്റെ ശരിയായത് ഒരു ഇമാമും ഒരു മഅ്മൂമുമാണ് എന്നതാണ്. അപ്പോൾ ഇവിടെ തെറ്റായത് ഒരു ഇമാമും 2 മഅ്മൂമും എന്നതാണ്. അത് മാറ്റിയിട്ട് ഒരു ഇമാമും ഒരു മഅ്മൂമും എന്നാക്കി മാറ്റണം. അപ്പം അങ്ങനെ ആക്കി ഈ സെൻറ്റൻസ് മുഴുവനായിട്ട് പറയുമ്പോൾ ജമാഅത്തിൽ ചുരുങ്ങിയത് ഒരു ഇമാമും ഒരു മഅ്മൂമുമാണ് എന്നാണ്. അടുത്ത സെൻറ്റൻസ്, വസ്വാസുള്ളവനോട് തുടരൽ ഹറാമാണ്. വസ്വാസുള്ളവനോട് തുടരൽ ഹറാമാണ്. ഇതാണ് സെൻറ്റൻസ്. ഇതിലൊരു തെറ്റുണ്ട്. ആ തെറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹറാമാണ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ വിധി അതല്ല, വിധിയാണ് അവിടെ തെറ്റായിട്ടുള്ളത്. ശരിക്കുള്ള വിധി കറാഹത്താണ്. അപ്പോൾ വസ്വാസുള്ളവനോട് തുടരൽ കറാഹത്താണ് എന്നതാണ് അതിൻ്റെ ശരിയായ സെൻറ്റൻസ്. ആ ഹറാമ് മാറ്റി കറാഹത്ത് ആക്കുക. മൂന്നാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാനാണ്. ഇവിടെ താഴെ 6 ചോദ്യങ്ങളുണ്ട്. 6 ചോദ്യത്തിനും ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, മുനാഫിക്ക് ഓതാത്ത സൂറത്ത് ഏതാണ്? മുനാഫിക്ക് ഒരു സൂറത്ത് ഓതുകയില്ല. ആ സൂറത്ത് ഏതാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം സൂറത്തുൽ കാഫിറൂനാണ്. സൂറത്തുൽ കാഫിറൂൻ മുനാഫിക്കുകൾ ഓതുകയില്ല. അടുത്ത ചോദ്യം, റവാത്തിബ് എത്ര റക്കായത്താകുന്നു? റവാത്തിബ് എത്ര റക്കായത്താകുന്നു? ഇതിൻ്റെ ഉത്തരം എട്ടാം പാഠമായ സലാത്തു നഫ്ൽ എന്ന പാഠഭാഗത്തുണ്ട്. ഉത്തരം ഇതാണ്, 22 റക്കായത്തുകളാണ്. ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമായി നിസ്കരിക്കുന്നത് 22 റക്കായത്തുകളാണ്. റവാത്തിബ് 22 റക്കായത്തുകളാണ് മൊത്തമായിട്ട് കേട്ടോ.
മൂന്നാമത്തത്, പുരുഷന് പട്ട് ധരിക്കാം എപ്പോൾ? എപ്പോഴാണ് പുരുഷന് പട്ട് ധരിക്കാവുന്നത്? ഇതിൻ്റെ ഉത്തരം നാലാമത്തെ പാഠമായ അൽ ലിബാസ് എന്ന പാഠഭാഗത്ത് ഉണ്ട്. ഉത്തരം ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത അവസരം പട്ട് ധരിക്കാവുന്നതാണ്. പുരുഷന്മാർക്ക് ഔറത്ത് മറക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത അവസരം പട്ട് ധരിക്കാവുന്നതാണ്. അല്ലാത്ത കാര്യങ്ങളിൽ പുരുഷന് പട്ട് ധരിക്കൽ ഹറാമാണ്. അടുത്ത ചോദ്യം, മസ്ബൂക്ക് ആരാകുന്നു? മസ്ബൂക്ക് ആരാകുന്നു? ഇതിൻ്റെ ഉത്തരം ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്. ഒന്നും കൂടി പറയാം, ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്. അടുത്ത ചോദ്യം, ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയത്തിൻ്റെ തുടക്കം. ഗ്രഹണ നിസ്കാരത്തിനൊരു സമയമുണ്ട്, ആ സമയത്തിൻ്റെ തുടക്കമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉത്തരം സലാത്തുൽ ഇസ്തിസ്കായ് വൽ കുസൂഫൈനി എന്ന പാഠഭാഗത്തുണ്ട്. ഉത്തരം ഇതാണ്, ഗ്രഹണത്തിൻ്റെ തുടക്കം മുതലാണ് ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയത്തിൻ്റെ തുടക്കം. അടുത്ത ചോദ്യം, അവസാനത്തെ ചോദ്യമാണ് ഈ പ്രവർത്തനത്തിലെ. തസ്ബീഹ് നിസ്കാരം എന്നാൽ എന്താണ്? തസ്ബീഹ് നിസ്കാരം എന്നാൽ എന്താണ്? ഇതിൻ്റെ ഉത്തരം 300 തസ്ബീഹോട് കൂടി നിസ്കരിക്കപ്പെടുന്ന 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അടുത്ത പ്രവർത്തനം 2 വീതം എഴുതാനാണ്. ഇവിടെ താഴെ 3 കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് മൂന്നെണ്ണത്തിനും 2 ഉദാഹരണങ്ങൾ വീതം എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തേത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇതിൻ്റെ ഉത്തരം 14-ാം പാഠമായ സലാത്തു തറാവീഹ് എന്ന പാഠഭാഗത്ത് പറയുന്നുണ്ട്. ഞാൻ അവിടെ കൊടുത്ത എല്ലാ ഉത്തരങ്ങളും പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എഴുതാം. ഇവിടെ ഉത്തരങ്ങളായിട്ടുള്ളത് തറാവി, 2 പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരങ്ങൾ, മഴയെ തേടുന്ന നിസ്കാരം. ഇങ്ങനെ നാലെണ്ണമാണുള്ളത്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് തുടർച്ചയുടെ ഷർത്തുകൾ. തുടരുന്നതിന് കുറച്ച് ഷർത്തുകളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ്. ഞാനിപ്പോൾ ഇവിടെ എല്ലാ ഷർത്തുകളും പറയുന്നുണ്ട്. ഒന്നാമത്തേത് തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി തുടർച്ചയെ കരുതൽ. 2, ഇമാമിനേക്കാൾ മടമ്പ് കാൽ കൊണ്ട് മുന്താതിരിക്കൽ. 3, ഇമാമിൻ്റെ പോക്കുവരവുകൾ മഅ്മൂം അറിയൽ. 4, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്ത് ആയിരിക്കൽ.
5, നിസ്കാരത്തിൻ്റെ പ്രവർത്തികളിൽ മഅ്മൂം ഇമാമിനെ പിന്തുടരൽ. 6, ഇമാമിൻ്റെയും മഅ്മൂമിൻ്റെയും ഇടയിൽ ഗുരുതരമായ ഭിന്നത വരുന്ന സുന്നത്തുകളിൽ ഇമാമിനോട് യോജിക്കുക. ഇവ ആറെണ്ണമുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്തത് ഇമാമിൻ്റെ ഷർത്തുകൾ. ഇമാമിന് ചില ഷർത്തുകളുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് ഞാനിപ്പോൾ ഇവിടെ എല്ലാം പറയുന്നുണ്ട്. ഒന്നാമത്തേത്, മഅ്മൂം പുരുഷനോ ഖുൻസയോ ആണെങ്കിൽ ഇമാം പുരുഷനായിരിക്കുക. 2, മഅ്മൂം ഓതാൻ അറിയുന്നവനാണെങ്കിൽ ഇമാം ഓതാൻ അറിയുന്നവനായിരിക്കുക. 3, ഇമാം മറ്റൊരാളോട് തുടർന്ന് നിസ്കരിക്കുന്നവൻ അല്ലാതിരിക്കുക. 4, ഇമാം നിസ്കാരം മടക്കൽ വാജിബായവൻ അല്ലാതിരിക്കുക. 5, മഅ്മൂമിൻ്റെ വിശ്വാസത്തിൽ ഇമാമിൻ്റെ നിസ്കാരം സ്വഹീഹായിരിക്കുക. ഇങ്ങനെ അഞ്ചെണ്ണമുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത പ്രവർത്തനം വിധി എഴുതാനാണ്. ഇവിടെ താഴെ 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യം ചെയ്യുന്നതിൻ്റെ വിധി എന്താണ് എന്നാണ് നമ്മളവിടെ എഴുതേണ്ടത്. ഒന്നാമത്തേത്, പുരുഷന് ഒരു വെള്ളിമോതിരം ധരിക്കൽ. പുരുഷനൊരു വെള്ളിമോതിരം ധരിക്കൽ, അതിൻ്റെ വിധി എന്താണ് എന്നാണ് ഒന്നാമത്തേത്. ഇതിൻ്റെ ഉത്തരം സുന്നത്താണ്. സുന്നത്താണ് പുരുഷന് ഒരു വെള്ളി മോതിരം ധരിക്കുന്നതിൻ്റെ വിധി. ഇത് നാലാം പാഠത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ജുമുഅ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ. ജുമുഅ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ വിധിയാണ് രണ്ടാമത്തേത്. ഇതിൻ്റെ ഉത്തരം ഫർള് ഐനാണ്. ജുമുഅ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ വിധി ഫർള് ഐനാണ്. മൂന്നാമത്തേത് ഇമാമിനോട് മടമ്പും കാൽ കൊണ്ട് സമമായി നിൽക്കൽ. ഇമാമിനോട് മടമ്പും കാൽ കൊണ്ട് സമമായി നിൽക്കുന്നതിൻ്റെ വിധിയാണ് അടുത്ത ചോദ്യം. ഇതിൻ്റെ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്തത് വിത്ർ ഒരു റക്അത്ത് പതിവായി നിസ്കരിക്കൽ. എല്ലാ ദിവസവും ഒരു റക്അത്ത് മാത്രം വിത്ർ നിസ്കരിക്കുന്നതിൻ്റെ വിധിയാണ് അവിടെ ചോദിച്ചത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കറാഹത്ത് എന്നതാണ്. വിത്ർ ഒരു റക്അത്ത് പതിവായി നിസ്കരിക്കൽ കറാഹത്താണ്. അടുത്തത് പുരുഷൻ താടി വടിക്കൽ. പുരുഷൻ താടി വടിക്കുന്നതിൻ്റെ വിധിയാണ് ഇവിടെ ചോദിച്ചത്. ഇതിൻ്റെ ഉത്തരം ഹറാമാണ്. പുരുഷൻ താടി വടിക്കുന്നതിൻ്റെ വിധി ഹറാമാണ്. അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാനാണ്. ഇവിടെ താഴെ രണ്ട് ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തേത് സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സലാത്തിൽ ഫസി ഡാഷ്. അവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കണം. ഇവിടെ വിട്ടുപോയത് ബി സബഇ വൈശിരീന ദറജ എന്നതാണ്. അപ്പോൾ അത് അവിടെ എഴുതി കൊടുക്കുക. അത് എഴുതി പൂർണ്ണമായിട്ട് വായിക്കുമ്പോൾ സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സലാത്തിൽ ഫസി ബി സബഇ ദറജ എന്നാണ് ഉണ്ടാവുക. അടുത്തത് ഇസാ ദഅല അഹദുക്കും അൽ മസ്ജിദ ഫലാ യജ്ലിസു ഹത്താ ഡാഷ്. അവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കണം. അവിടെ വിട്ടത് യുസല്ലി റകഅത്തൈനി എന്നതാണ്. അത് അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ അത് എഴുതി പൂർണ്ണമായിട്ട് വായിക്കുമ്പോൾ ഇസാ ദഹല അഹദുക്കും അൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅത്തൈനി എന്നതാണ്. അടുത്ത പ്രവർത്തനം അവസാനത്തെ പ്രവർത്തനമാണ്. സാരം എഴുതാനാണ്, അതായത് അർത്ഥം എഴുതാനാണ്. ഇവിടെ ഒരു ഹദീസ് തന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതണം. ഇവിടെ തന്നിട്ടുള്ളത് കാന നബിയു ലാ യഖ്റുജു അൽ യൗമുൽ ഫിത്റു ഹത്താ യത്അമ വലാ യത്അമ യൗമൽ അൽഹ ഹത്താ യുസല്ലി. ഇതാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എഴുതാനാണ് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ പെരുന്നാൾ ദിവസം ഭക്ഷണം കഴിക്കാതെ പള്ളിയിലേക്ക് പോവുകയില്ലായിരുന്നു. അതുപോലെ വലിയ പെരുന്നാൾ ദിവസം നിസ്കരിക്കാതെ ഭക്ഷണം കഴിക്കുകയില്ലായിരുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇത് അവിടെ എഴുതി കൊടുക്കുക. അർത്ഥം എഴുതുമ്പോൾ അറബി മലയാളത്തിലാണ് എഴുതേണ്ടത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. മറ്റു വിഷയങ്ങളുടെ വീഡിയോയും ചാനൽ ഇവിടെ തന്നെ വരുന്നതായിരിക്കും. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.